സമസ്ത മുഷാവറ അംഗം Umarfayzi mukkam നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മറ്റും നടക്കുകയാണ്. ഓരോ ആ, രാ- പ്രസ്ഥാനങ്ങൾ ഓരോ സംഘടനകൾക്ക് പിന്തുണയൊക്കെ കൊടുക്കുന്നു. സാധാരണഗതിയിൽ ആ, സമസ്ത എന്ന് പറഞ്ഞാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ആ, പൊതുവെ പിന്തുണ കൊടുക്കുന്നതാണ് ഒരു രീതി. ഇത്തവണ അങ്ങനെ തന്നെ ആവുമോ?
അങ്ങനെയൊന്നുമില്ല. രാഷ്ട്രീയമായിട്ട് നമ്മളൊന്നിലും ഇടപെടാറില്ല. അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലും തീരുമാനത്തിലും പെട്ടതാണ് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് ബന്ധമോ അതുപോലെ വിരോധമോ വെച്ച് പുലർത്താതെ ജനോപകാരപ്രദമായതും പെട്ട് ഭരണഘടന അനുസരിച്ചൊക്കെ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് മതസൗഹാർദ്ദം നിലനിർത്തുന്ന, തീവ്രവാദത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക് ആ പാർട്ടികളോട് സഹകരിക്കുന്നതിന് വിരോധമല്ല എന്നാണ് നമ്മളെ തീരുമാനം.
അണികൾക്ക് അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ചെയ്യാം.
പോകാം.
ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാടുകളൊക്കെ മാറി എന്നാണ് പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി ജമാഅത്ത് പ്രതിപക്ഷ നേതാവ് നമ്മൾ ഇസ്ലാമിൻ്റെ ഫത്വ കൊടുക്കേണ്ട ആളൊന്നുമല്ല, സതീശനല്ലേ ഫത്വ കൊടുക്കേണ്ട ആൾ ഞങ്ങളാണ്, ഉലമാക്കളാണ്. അപ്പോൾ ഞങ്ങളെ ഫത്വ എന്താണെന്ന് ചോദിച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി നേരത്തെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് അത് ഉണ്ടായത്. അത് ഇസ്ലാമികമായ പല ആദർശങ്ങൾക്കും വിരുദ്ധമായി വിശ്വാസ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ്. അതാണ് ഒന്ന്. പിന്നെ അതിൻ്റെ ഒരു ഭാഗമാണ് ഹുക്കുമത്തെ ഇലാഹി എന്ന് പറഞ്ഞ തീവ്രവാദം.
ജമാഅത്ത് ഇസ്ലാമി ഇപ്പോഴും മുമ്പുണ്ടായിരുന്ന ആ നിലപാടിൽ തന്നെയാണ്, അതിലൊരു മാറ്റവും വന്നിട്ടില്ല എന്നതാണ് സംസ്ഥാന കാഴ്ചപ്പാട്.
എന്ത് മാറ്റം വന്നാലും ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആദർശം അബുൽ അല മൗദൂദി ഉണ്ടാക്കിയ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, അതിലൊക്കെ വളരെ വ്യക്തമായി നിലനിൽക്കുന്നുണ്ട്. അതാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിനെ ഇവിടെ മുസ്ലിങ്ങളിൽ നാശമുണ്ടാക്കാനല്ലാതെ വേറൊന്നിനും പറ്റൂല.
ഇതൊരു തീവ്രവാദ സംഘടനയാണ് എന്ന നിലപാടാണോ?
തീവ്രവാദ സംഘടനയാണ് എന്നതിൻ്റെ പുറമെ ആ മതപരമായിട്ട് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, കാരണം മതത്തിൽ പലതും കടത്തിക്കൂട്ടി ഉള്ളതിനെ ഇല്ലാതാക്കിയ ഒരു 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 സംഘടനയാണത്. അതുകൊണ്ട് തന്നെ സമസ്ത നേരത്തെ അതിനെ എതിർത്തു. അപ്പം ഇതാ ഒരു ബൈത്ത് സക്കാത്ത് ഉണ്ടാക്കിയാണ്, സക്കാത്ത് സക്കാത്ത് പിരിച്ചിട്ട് പുട്ടടിക്കണ പരിപാടി.
ആ, നിലപാട് ആ, വ്യക്തമാക്കുകയായിരുന്നു സമസ്ത മുഷാവറ അംഗമായ Umarfayzi Mukkam. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.